2011 ഏപ്രിൽ മാസം 25-ാം തീയതി രാത്രി 1:48 കൂടി ആലുവ പാലത്തിന് മുകളിലൂടെ ട്രെയിൻ പോവുകയാണ്. ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ട്രെയിനിൻ്റെ മുകളിൽ നിന്നും താഴോട്ട് എന്തോ ഒരു സാധനം കായലിലോട്ട് വീഴുന്നതായിട്ട് അതിൻ്റെ താഴെ കിടന്നുറങ്ങിയ രാമൻ എന്ന് പറയുന്ന ഒരാൾ കാണുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം ആ സ്ഥലത്തോട്ട് പോയി നോക്കാനൊന്നും തയ്യാറായിരുന്നില്ല. പിറ്റേ ദിവസം ആകട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് തന്നെ നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ഇദ്ദേഹം കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ആ കായലിനടുത്ത് കുറേ ആളുകൾ വട്ടം കൂടി നിൽക്കുന്നതായിരുന്നു ഇദ്ദേഹം കാണാൻ സാധിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം നേരെ പോയിട്ട് അവിടെ എന്താണെന്ന് നോക്കിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത് ചുരിദാർ അണിഞ്ഞ ഒരു പെൺകുട്ടി മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ആ സ്ഥലത്തോട്ട് വരികയും പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ ഈ ബോഡി ഓട്ടോപ്സിക്ക് വേണ്ടി അയക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ട് വരികയും ചെയ്യുകയാണ്. 20-നും 25 വയസ്സിനും ഇടയിലുള്ള ഒരു പ്രായമുള്ള പെൺകുട്ടിയാണ് എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഇവളെ മരണകാരണം എന്താണ് എന്ന് അറിയപ്പെടുന്നില്ല. അതായത് സൂയിസൈഡ് ചെയ്തതായിരിക്കുമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ കാരണമായി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ദേഹത്ത് യാതൊരു തരത്തിലുള്ള മുറിവും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ തീരുമാനിക്കുകയാണ് ഇത് സൂയിസൈഡ് തന്നെയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ പെൺകുട്ടി ആരാണ്, എവിടെയുള്ള ആളാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവരെ റിപ്പോർട്ടിൻ്റെ അകത്ത് എഴുതി ചേർക്കണമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ TV-ൻ്റെ അകത്തും പത്രത്തിൻ്റെ അകത്തെല്ലാം ഇവർ നേരെ കൊണ്ടുപോയി പരസ്യം കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ആലുവ പോലീസ് സ്റ്റേഷനിലോട്ട് ഒരു കുടുംബം വരികയാണ്. ഞങ്ങൾക്ക് ഈ പെൺകുഞ്ഞിനെ അറിയാമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവളെ പേര് ഇന്ദു എന്നാണ്. അവളെ മൊബൈലിൻ്റെ അകത്ത് ഇത്തരത്തിൽ തന്നെ വിളിച്ചിട്ട് കിട്ടുന്നും കാര്യങ്ങളൊന്നുമില്ല. അവൾ പഠിക്കുന്നത് കോഴിക്കോടാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കുടുംബം വന്ന് അന്വേഷിക്കുകയും പിന്നീട് ഇവർക്ക് റെഡിക്ക് തിരിയാത്തത് കൊണ്ട് തന്നെ ഇവരെ രക്ഷിതാക്കളെ വിളിച്ച് കൊണ്ടുവരികയും ചെയ്യുകയാണ്. ഇവരെ രക്ഷിതാക്കൾ നേരെ വന്ന് നോക്കുകയാണ്. നോക്കിയപ്പോൾ ഇവളെ മകളിട്ട ഡ്രസ്സും കാര്യങ്ങളും തന്നെയാണ്, അത് ഇവരെ മകളായ ഇന്ദു തന്നെയാണ് എന്ന് ഇവർ ഉറപ്പാക്കുകയും ചെയ്തു. ഇവളെ കോഴിക്കോട് എഞ്ചിനീയറിങ്ങിന് പഠിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു വരികയായിരുന്നു. ഏപ്രിൽ 24-ാം തീയതി ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പഠിക്കാൻ വേണ്ടി പുറപ്പെട്ടതാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ എഴുതുകയും പിന്നീട് അതിനുശേഷം കേസ് ക്ലോസ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. അതായത് ഇവൾ സൂയിസൈഡ് ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിനിടയിൽ തന്നെയാണ് ഈ അച്ഛനും അമ്മയും പറയുന്നത് അവൾ ഒരിക്കലും ഇത്തരത്തിൽ തന്നെ സൂയിസൈഡും കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. 4 മാസം മുമ്പെയാണ് ഇവളെ വിവാഹ നിശ്ചയം കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് അഭിഷേക് എന്ന് പറയുന്ന ഒരാളാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നേരെ അഭിഷേകിനെ കൂട്ടിക്കൊണ്ടുപോയി ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ പോലീസുകാർ ചെയ്തു. അപ്പോഴാണ് അഭിഷേക് ഒരു മെയിൽ കാണിച്ചു കൊടുക്കുന്നത്. അതായത് സ്കൂളിലുള്ള ഒരാളുമായിട്ട് തനിക്കൊരു ബന്ധമുണ്ടായിരുന്നു, ഇതൊക്കെ കൊണ്ട് തന്നെ തനിക്ക് വേറൊരു വിവാഹത്തിന് താല്പര്യമില്ല, ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവനിക്ക് രാത്രി ഒരു മെയിലും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നീട് ഈ കേസും കാര്യങ്ങളും അന്വേഷിച്ചിട്ട് യാതൊരു തരത്തിൽ തന്നെ മുന്നോട്ട് പോകാത്തത് കൊണ്ട് തന്നെ ഈ കേസ് നേരെ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ക്രൈംബ്രാഞ്ച് ഈ ഇന്ദുവിൻ്റെ 2 കൊല്ലത്തെ ഫോൺ റെക്കോർഡും കാര്യങ്ങളൊക്കെ എടുക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഇതിനു മുമ്പേ തന്നെ പോലീസുകാർ ഇത്തരത്തിൽ തന്നെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരുന്നതിനിടയിൽ തന്നെ ആ പാളത്തിൻ്റെ അടിയിൽ പോയി അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ രാമൻ എന്ന് പറയുന്ന ഇവൻ പോയിട്ട് പോലീസുകാരുടെ പക്കൽ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ രാത്രി കണ്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ.
ഇത്തരത്തിൽ തന്നെ ആരെങ്കിലും ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ തന്നെ താഴോട്ട് തുള്ളിയതെങ്കിൽ അതിൻ്റെ വള്ളി പിടിച്ച് എനിക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പോലീസുകാരോട് പക്കൽ പറയുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ആദ്യം വന്ന് ഞാൻ നിങ്ങളെ പക്കൽ പറയാത്തത് എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാർ ചോദിച്ചു, ഏത് കമ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വീണത് നിനക്ക് ഓർമ്മയുണ്ടോ എന്നായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞത് AC കമ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് താഴോട്ട് വീണതായിട്ട് എൻ്റെ ഓർമ്മ എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ AC കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് കയറിയ ആൾക്കാരെ ഡീറ്റെയിൽസ് മുഴുവൻ എടുക്കുകയാണ്. AC compartment ആണെങ്കിൽ ബുക്ക് ചെയ്താൽ മാത്രമേ അധികം കിട്ടുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ AC കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്ത് ബുക്ക് ചെയ്ത ആൾക്കാരുടെ ലിസ്റ്റ് മുഴുവൻ എടുത്തപ്പോൾ ഹിന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയുമുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നതായിട്ടുള്ള കാര്യം അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വന്നപ്പോഴാണ് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത്, അതായത് ഇവളെ പഠിക്കുന്ന കോളേജിലെ ഒരു പ്രൊഫസറും ഇത്തരത്തിൽ തന്നെ ആ AC കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ നോട്ട് ചെയ്യുന്നത്. ആ പ്രൊഫസറിൻ്റെ പേര് സുഭാഷ് എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുഭാഷിൻ്റെ പക്കൽ പോയിട്ട് അന്നേ സമയം പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ സുഭാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് AC കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ ഞാൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇന്ദുവിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്ദു എന്താണ് ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ വളരെയധികം ഡിപ്രഷൻ അടിച്ചുകൊണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് നൈറ്റല്ലേ, അപ്പോൾ സ്ത്രീകളുടെ പ്രൈവസിയും കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ അധികം പിന്നീട് അവളുടെ അടുത്ത് സംസാരിക്കാൻ പോയിട്ടില്ല. അതിനുശേഷമാണ് 2 ദിവസത്തിന് ശേഷം ഇത്തരത്തിൽ തന്നെ പരസ്യം കാര്യങ്ങളൊക്കെ കാണുന്നത്, ഇവൾ മരണപ്പെട്ടു എന്ന രീതിയിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നത് എന്ന തരത്തിൽ തന്നെ ഇവൻ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഈ കേസ് മുഴുവനായിട്ട് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയാണ് ചെയ്തത്. ക്രൈംബ്രാഞ്ച് പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ക്രൈംബ്രാഞ്ച് ഇത്തരത്തിൽ തന്നെ ഇവൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത് എവിടുന്നാണ് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. അപ്പോഴാണ് ക്രൈംബ്രാഞ്ച് not ചെയ്യുന്നത്, ഇവളൊരു ഏജൻസിയുടെ പക്കൽ നിന്നാണ് ഇത്തരത്തിൽ തന്നെ ടിക്കറ്റും കാര്യങ്ങൾ ബുക്ക് ചെയ്തത് എന്ന് ക്രൈംബ്രാഞ്ച് മനസ്സിലാക്കുകയും ആ ഏജൻസിയുടെ പക്കൽ പോയിട്ട് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ തന്നെ ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സിന് മനസ്സിലാകുന്നത് ഇവളല്ല ടിക്കറ്റ് ബുക്ക് ചെയ്തത് എന്ന്, വേറൊരാളാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്, അയാൾക്കും കൂടി തന്നെ ഇത്തരത്തിൽ തന്നെ ടിക്കറ്റും കാര്യങ്ങളും ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ക്രൈംബ്രാഞ്ച് മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിൽ തന്നെ ഈ സുഭാഷ് എന്ന് പറയുന്ന ഇവളെ പ്രൊഫസറിനെ പിന്നീട് ക്രൈംബ്രാഞ്ച് നേരെ പോയി ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. അതായത് ഇവക്കും അതുപോലെ തന്നെ ഈ പ്രൊഫസറിനും വേണ്ടിയിട്ട് ഈ പ്രൊഫസർ തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളും ബുക്ക് ചെയ്തത്. അതുമാത്രമല്ല പിന്നീട് ഡൽഹിയിലോട്ട് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റും കോഴിക്കോട് നിന്നും പിന്നീട് ഡൽഹിയിൽ നിന്ന് വേറൊരു സ്ഥലത്തോട്ട് ഇത്തരത്തിൽ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് തന്നെ വേറൊരു ട്രെയിൻ ടിക്കറ്റും കൂടി ഇത്തരത്തിൽ തന്നെ ബുക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രീതിയിൽ തന്നെ പിന്നീട് ഇദ്ദേഹത്തിനെ പിടിച്ച് കൊണ്ടുപോയി അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. പിന്നീട് ഇദ്ദേഹം പലതരത്തിലുള്ള കാര്യങ്ങളൊന്നും സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ പിന്നീട് ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ കോളേജിൽ പോയിട്ട് പലതരത്തിൽ തന്നെ ഇത്തരത്തിൽ തന്നെ ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സ് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവന്നു. അപ്പോഴാണ് പോലീസുകാർക്കും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സിനും മനസ്സിലാവുന്നത് ഹിന്ദുവും അതുപോലെ തന്നെ ഇയാളും കൂടി പ്രേമത്തിലായിരുന്നു എന്ന്. അതുമാത്രമല്ല ഇയാൾ വാടകയ്ക്ക് കിടക്കുന്ന റൂമിൻ്റെ അകത്ത് ഇത്തരത്തിൽ തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാറുണ്ട് എന്ന് പലതരത്തിലുള്ള ആളുകളും കണ്ട തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സുഭാഷിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. ഇതിനിടയിൽ തന്നെ സുഭാഷിൻ്റെ വീട്ടിൽ പോയിട്ട് സെർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ഒരു നീളമുള്ള മുടി ഇവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് വിദഗ്ധമായിട്ടുള്ള ടെസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ ഇവർ അയച്ചു കൊടുത്തപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് അത് ഇന്ദുവിൻ്റെ മുടി തന്നെയാണ് എന്ന്. സുഭാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ എനിക്ക് അറിയേയില്ല, അതുപോലെ തന്നെ അവളെൻ്റെ റൂമിൽ വന്നിട്ടേ ഇല്ല.
അവൾ ഇത്തരത്തിൽ തന്നെ ഒരു സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ചെറിയ രീതിയിലുള്ള പരിചയം കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ അവളെ ഫാമിലി ചെറിയ രീതിയിലുള്ളൊരു പരിചയമുണ്ട് എന്നായിരുന്നു. മറിച്ച് ഇവൻ പറഞ്ഞ കള്ളത്തരമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ എവിഡൻസ് നേരെ നിരത്തി വെക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവനുള്ള കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറയുന്നത്. ഇവർ രണ്ടുപേരും 2009 കണ്ടുമുട്ടുകയും പിന്നീട് ഇവർക്ക് രണ്ടുപേർക്കും സ്നേഹിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ പിന്നീട് ഒരു ഫ്രണ്ട്ഷിപ്പ് ആവുകയും പിന്നീട് രണ്ടുപേരും സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ ജാതിയിലുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ എനിക്കാണെങ്കിൽ വയസ്സ് കൂടുതലാണ്. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും സ്നേഹത്തിലാവുകയാണ് ചെയ്തത്. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബത്തിൽ പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക, കുടുംബം സമ്മതിക്കുകയാണെങ്കിൽ വിവാഹം കഴിക്കുക, കുടുംബം സമ്മതിച്ചില്ലെങ്കിൽ എവിടെയെങ്കിലും ദൂരത്ത് പോയിട്ട് വിവാഹം കാര്യങ്ങൾ നടത്താമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുഭാഷ് ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വീട്ടുകാർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവളെ ഇന്ദുവെ നോക്കുകയാണെങ്കിൽ ഇന്ദു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇവക്ക് വിവാഹാലോചനയും കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ തന്നെ വരുന്നത്. അതിനുശേഷം വിവാഹാലോചനയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവന്നപ്പോൾ ഇവൾ വീട്ടുകാരുടെ പക്കൽ എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതായത് ഇവക്ക് താല്പര്യമില്ല, എന്നാൽ ഇവർ ചോദിച്ചപ്പോൾ ആ ഓക്കെ എനിക്ക് താല്പര്യമാണ് എന്ന രീതിയിലായിരുന്നു ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് വീട്ടുകാരെ ഇവക്ക് എതിർക്കാൻ ഒരു ഭയമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിൽ തന്നെ ഇവളെ വിവാഹാലോചന കാര്യങ്ങളൊക്കെ നിശ്ചയിച്ചതിന് ശേഷം നിശ്ചയത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ തന്നെ ഈ പ്രൊഫസറിനെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രൊഫസർ ഇത്തരത്തിൽ തന്നെ ഈ സ്കൂളിൽ നിന്ന് ഈ മാതാപിതാക്കളുമായി കണ്ട പരിചയം അതുപോലെ തന്നെ ഇവളെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ പരിചയത്തിൽ തന്നെ മാതാപിതാക്കൾ ഇത്തരത്തിൽ തന്നെ ഈ പ്രൊഫസറിനെ വിളിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഈ പ്രൊഫസറിന് ഇത്തരത്തിലുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തിന്നപ്പോഴാണ് ഇത്തരത്തിൽ തന്നെ ഇവർക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതും അതിനുശേഷം കോഴിക്കോടോട്ട് ഇത്തരത്തിൽ തന്നെ പോകണമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ദുവിനെ നേരെ ട്രെയിനിലോട്ട് രാത്രി വിളിച്ചു കൊണ്ടുവരുന്നതും. ഇത്തരത്തിൽ തന്നെ ഈ വിവാഹ നിശ്ചയം കാര്യങ്ങളൊക്കെ നടന്നത് ഇത്തരത്തിൽ തന്നെ ഈ പ്രൊഫസറിൻ്റെ പക്കലിൽ ഹിന്ദു പറഞ്ഞിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്ക് വളരെയധികം ഭയം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഈ AC കമ്പാർട്ട്മെൻറ്റിനുള്ളിൽ കയറിയതിന് ശേഷമാണ് ഇത്തരത്തിൽ തന്നെ ഇവർ രണ്ടുപേരും ഇത്തരത്തിലുള്ള സംസാരം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതായത് പ്രൊഫസർ ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ തന്നെ നിനക്ക് സമ്മതമില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയാത്തത്, നീ എന്നെ ചതിച്ചതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവൾ ഇവളെ കാര്യങ്ങളൊക്കെ മുഴുവനായി ക്ലിയർ ചെയ്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് എൻ്റെ അച്ഛൻക്കും അമ്മയ്ക്കും ഞാൻ ഏക മകളാണ്, അവരെ എനിക്ക് പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്നും എനിക്ക് വിസമ്മതിക്കാൻ സാധിച്ചില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എനിക്കൊരു ഭയം കാര്യങ്ങളൊക്കെയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ കമ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളെല്ലാം ഇവർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഇവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്നെ ആ ട്രെയിനിൻ്റെ ഡോറിൻ്റെ പക്കൽ പോയി സംസാരിക്കാമെന്ന് പറയുകയാണ്. അവിടെ അധികം ആളുകൾ ആരും ഉണ്ടാകില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടുപേരും അവിടെ പോയി നിന്ന് സംസാരം കാര്യങ്ങളൊക്കെ തുടരുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയുകയാണ്, ഇവ കോഴിക്കോട് എത്തിയതിന് ശേഷം കോഴിക്കോട് നിന്ന് ഞാൻ ഡൽഹിയിലോട്ട് നമുക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വേറെ സ്ഥലത്തോട്ടുള്ള ട്രെയിൻ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത്തരത്തിൽ തന്നെ നേരെ പോയി വിവാഹം കാര്യങ്ങളെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടുകാരുടെ പക്കൽ പോയിട്ട് പറഞ്ഞു കൊടുക്കാം, ഇത്തരത്തിൽ തന്നെ നമ്മൾ രണ്ടുപേരും കൂടി വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
ഈ കാര്യങ്ങളൊന്നും ഇവളെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വാക്ക് തർക്കമാകുകയും പിന്നീട് ഇവൻ നേരെ പോയി അഭിഷേക് ഇത്തരത്തിൽ തന്നെ ഒറ്റൊരു ചവിട്ടും കൊടുക്കുകയാണ് ഇവക്ക്. ഇവൾ നേരെ ട്രെയിനിൽ നിന്ന് തെറിച്ച് പോയിട്ട് ഒരു കമ്പിക്ക് തല അടിക്കുകയും പിന്നീട് നേരെ കായലിലോട്ട് മറിഞ്ഞ് വീഴുകയുമാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ ഇവൻ തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോട് signing off, it's me Afrad.